Welcome to movie brand. മലയാളികൾക്ക് ഭാവന എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ന ചിത്രത്തിലെ പരിമളം ആയി എത്തി ഇന്ന് മലയാള സിനിമാ ലോകത്തും മറ്റു ഭാഷകളിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച താരം മലയാള സിനിമയിൽ നിന്നും അപ്രതീക്ഷിത ഇടവേളയാണ് എടുത്തത്. ഇപ്പോൾ നീണ്ട ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ നടി വളരെ സജീവമാണ്. തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം താരം പങ്കുവച്ചെത്താറുണ്ട്. ഇതെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുകയും നിരവധി പേർ കമന്റുകൾ രേഖപ്പെടുത്താറുമുണ്ട്. പലപ്പോഴും കമന്റ് ഇട്ടവർക്കൊക്കെ താരം മറുപടിയും നൽകാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വേദനകൾ ആരോടും ഷെയർ ചെയ്യാറില്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഭാവന. കഴിഞ്ഞ ദിവസം ഒരു തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഭാവന ഈ കാര്യം വ്യക്തമാക്കിയത്. സങ്കടങ്ങൾ വരുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു തീർക്കുകയാണ് ചെയ്യാറ്. എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്റെ വേദനകൾ ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല എന്നതാണ്. മറ്റുള്ളവരും ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരായിരിക്കും. എന്റെ പ്രശ്നവും അവരോട് പറഞ്ഞ് അവരെ സങ്കടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ വിഷമങ്ങളിൽ നിന്ന് ഞാൻ തന്നെ പുറത്തു വരും. എന്റെ എല്ലാ ഫ്രണ്ട്സും പറയും അങ്ങനെ ചെയ്യരുത്, ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന്. പക്ഷെ ഞാനൊരു ഷീൽഡ് കൊണ്ട് എന്റെ വേദനകൾ മറച്ചു വെക്കും. മാക്സിമം 48 മണിക്കൂർ അതിനുള്ളിൽ അതിൽ നിന്ന് ഞാൻ തന്നെ സ്വയം പുറത്തു വരും. നന്നായി കരയും, കരഞ്ഞു തീർത്തിട്ട് സ്വയം എഴുന്നേറ്റ് വരും. ഞാൻ എന്നെ സ്വയം പുഷ് ചെയ്യും. ഞാൻ എനിക്ക് തന്നെയാണ് സ്വയം നന്ദി പറയുന്നത്. കാലം എല്ലാ വേദനകളും മായ്ക്കുമെന്ന് എല്ലാവരും പറയും. പൂർണ്ണമായും അത് അങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കെന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. ആ വേദന ഇപ്പോഴും എന്റെ ഉള്ളിലുണ്ട്. പക്ഷേ അത് തന്നെ ആലോചിച്ച് എല്ലാ ദിവസവും ഞാൻ കരഞ്ഞിരിക്കാറില്ല. അച്ഛൻ പോയി എന്നത് റിയാലിറ്റിയാണ്, അത് അക്സെപ്റ്റ് ചെയ്യണമെന്നും നടി പറയുന്നുണ്ട്. അതിന്റെ വേദന എന്തായാലും ഉണ്ടാകും, പക്ഷേ അതിന്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പേടിയുള്ള ആളാണ് ഞാൻ. ആ പേടിയും ചിരിയും മുഖംമൂടിയിൽ മറച്ചു വെക്കാറുണ്ട്. പെട്ടെന്നൊരു സ്റ്റേജിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴോ ഒരു കൂട്ടം ആളുകളെ കാണുമ്പോഴോ പുതുതായി സിനിമ തുടങ്ങുമ്പോഴോ റിലീസ് ചെയ്യുമ്പോഴോ എല്ലാം എനിക്ക് പേടിയാണ്. പല അവസരത്തിലും ആ പേടി മറക്കാൻ വേണ്ടി ചിരിച്ചു പിടിക്കാറുണ്ടെന്നും ഭാവന പറയുന്നു. ജീവിതം നൽകിയ പാഠത്തെക്കുറിച്ചും ഭാവന സംസാരിച്ചു. പെട്ടെന്ന് എല്ലാവരെയും വിശ്വസിക്കരുതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഭാവന പറയുന്നു. ഭാവനയുടെ സഹോദരൻ ജയദേവാണ് the door സംവിധാനം ചെയ്തിരിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തമിഴകത്ത് ഭാവന എത്തുന്നത്. 2010-ൽ പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാന റിലീസ് ചെയ്ത തമിഴ് സിനിമ. കൃത്യമായ കോണ്ടാക്റ്റോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴകത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നതിന് കാരണമെന്ന് ഭാവന പറയുന്നുണ്ട്. 2010-ൽ പുറത്തിറങ്ങിയ അസലാണ് ഭാവനയുടെ അവസാനം റിലീസ് ചെയ്ത സിനിമ.
വലിയ ഇടവേള തമിഴകത്ത് ഭാവനയ്ക്ക് വന്നിട്ടുണ്ട്. തമിഴിൽ അജിത്, രവിമോഹൻ തുടങ്ങിയ താരങ്ങൾക്കൊപ്പമാണ് ഭാവന അഭിനയിച്ചത്. ദീപാവലി ഉൾപ്പെടെയുള്ള സിനിമകൾ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഭാവന തമിഴിൽ സജീവമായില്ലെന്ന ചോദ്യം ആരാധകർ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അക്കാലത്ത് എനിക്ക് നല്ല ഗൈഡൻസ് ഇല്ല. ആ സമയത്ത് എനിക്കൊരു മാനേജർ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ തെറ്റി. അതിനുശേഷം പലരും പറഞ്ഞത് എന്നെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുമെന്ന് അറിയില്ലെന്നാണ്. അങ്ങനെ കുറെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാനന്ന് മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നുണ്ട്. പിന്നീട് കന്നഡയിൽ ചെയ്തു. ഞാൻ തിരക്കിലായിരുന്നു. എന്റെ അസിസ്റ്റന്റ് രാജു ചെന്നൈയിൽ നിന്നാണ്. ഭാവന മാഡത്തിനൊപ്പം ഷൂട്ടിങ്ങിന് പോകുകയാണെന്ന് പറയുമ്പോൾ രാജുവിനോട് അവിടെ എല്ലാവരും ചോദിക്കുന്നത് ഭാവനയോ, അവരിപ്പോഴും സിനിമ ചെയ്യുന്നുണ്ടോ, എന്തുകൊണ്ട് തമിഴിൽ അഭിനയിക്കുന്നില്ല എന്നാണ്. പ്രോപ്പറായ കോണ്ടാക്റ്റോ ഗൈഡൻസോ ഇല്ലാതിരുന്നതാകാം തമിഴകത്ത് അധികം സിനിമകൾ ചെയ്യാതിരുന്നതെന്ന് ഭാവന വ്യക്തമാക്കി. അസലിൽ അജിത്തായിരുന്നു ഭാവനയുടെ നായകൻ. അജിത്തിനൊപ്പമുള്ള അനുഭവങ്ങളും ഭാവന പങ്കുവെക്കുന്നുണ്ട്. അസലിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത് നല്ല അനുഭവമായിരുന്നു. വളരെ ഡൗൺ ടു എർത്തായ ആളാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അസൽ ചെയ്യുമ്പോൾ അമ്മ എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എപ്പോൾ ഷൂട്ടിംഗ് തീർത്ത് വന്നാലും അജിത് സാറും അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അജിത് സാറുടെ പിതാവിന്റെ സൈഡിലുള്ള കുടുംബം തൃശ്ശൂരിലാണ്. അമ്മയ്ക്ക് എന്റെ ആന്റിയുടെ അതേ മുഖച്ഛായയാണെന്ന് അജിത് സാർ പറയുമായിരുന്നു. അമ്മയാണെങ്കിൽ മലയാളം മാത്രമേ സംസാരിക്കൂ, എന്നാൽ അവർ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുമെന്നും ഭാവന പറഞ്ഞിരുന്നു. കുറെ കാലത്തിന് ശേഷം മഞ്ജു ചേച്ചി അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് മഞ്ജു ചേച്ചിയോട് എന്നെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചു. കുറെ കാലമായി സംസാരിച്ചിട്ട് അവർ നന്നായിരിക്കുന്നു, വരാൻ പറയൂ, കാണാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ചെന്നൈയിലുണ്ട്. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ലൊക്കേഷനിൽ വെച്ച് ലഞ്ച് കഴിച്ചു. പിന്നീട് ഒരു കന്നഡ സിനിമയുടെ ഷൂട്ടിന് ഞാൻ അസർബൈജാനിൽ പോയിരുന്നു. അവിടെയും അജിത് സാറുണ്ട്. അവിടെ വെച്ചും സംസാരിച്ചെന്ന് ഭാവന ഓർത്തു. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ മാധ്യമപ്രവർത്തകനും സിനിമാ നിരൂപകനുമായ ചെയ്യാറു ബാലു പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അജിത്തും ഭാവനയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് കാരണക്കാരി ഭാവനയുടെ അടുത്ത സുഹൃത്തും നടിയുമായ മഞ്ജു വാര്യരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം വിവാഹശേഷം ബംഗളൂരുവിൽ സെറ്റിൽഡാണ് ഭാവന. സിനിമയുടെയോ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടി മാത്രമേ നടി കേരളത്തിലേക്ക് എത്താറുള്ളൂ. കഴിഞ്ഞ ദിവസം രമ്യ നമ്പീശന്റെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഭാവന എത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. ഭാവനയുടെ അടുത്ത സുഹൃത്താണ് രമ്യ നമ്പീശൻ. നടിയുടെ പല പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം നിന്നവരിൽ ഒരാൾ കൂടിയാണ് രമ്യ. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഭാവനയും നവീനും. സിനിമാ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും. നീണ്ട 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഭാവനയും നവീനും ഒന്നിച്ചത്. ഭാവനയുടെ അച്ഛൻ മരിക്കുന്നതിന്റെ ഒരു മാസം മുൻപാണ് ഭാവനയുടെയും നവീന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അടുത്തിടെ നവീനെ കുറിച്ച് നടി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്റെ മൂന്നാമത്തെ കന്നഡ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു നവീൻ. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. സംസാരിച്ച് സുഹൃത്തുക്കളായി. കൊച്ചിയിൽ സിനിമയുടെ കാര്യം സംസാരിക്കാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം പലപ്പോഴും സംസാരിക്കേണ്ട സാഹചര്യം വന്നപ്പോഴും മെസ്സേജ് അയച്ചപ്പോഴുമൊന്നും സിനിമയെക്കുറിച്ചല്ലാതെ അദ്ദേഹം സംസാരിച്ച് കണ്ടില്ല. അപ്പോൾ തന്നെ നല്ല വ്യക്തിയാണെന്ന് മനസ്സിലായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി.
കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം കോളും മെസ്സേജും ഒക്കെ കാത്തിരിക്കാൻ തുടങ്ങി. എനിക്ക് ആ സമയത്ത് ഒരു ലവ് ഫെയിലിയർ ഉണ്ടായിരുന്നു. അതടക്കം പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി പ്രണയമാണെന്ന്. പരസ്പരം ഇത് പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞ് അവസാനം അതൊരു കല്യാണത്തിൽ കലാശിച്ചുവെന്നും ഭാവന പറഞ്ഞിരുന്നു. 2017-ൽ പൃഥ്വിരാജ് സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഭാവന. 5 വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് ഭാവന പറയുകയും ചെയ്തിരുന്നു. ശേഷം 2023-ൽ ഇന്ത്യക്കാക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് ഭാവന മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം തുടരെ തുടരെ നിരവധി മലയാള സിനിമകളുടെ ഭാഗമായി ഭാവന. നടിയുടെ ഏറ്റവും പുതിയ റിലീസ് ടൊവിനോ ചിത്രം നടികറായിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. മലയാളത്തിൽ നിന്നും മാറി നിന്നപ്പോഴും കന്നഡയിൽ സജീവമായിരുന്നു ഭാവന. അതേസമയം ഭാവനയുടെ പുതിയ ചിത്രം the ഡോറിന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് നടി. നടിയുടെ സഹോദരൻ ജയദേവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഭാവന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഗണേഷ് വെങ്കിട്ടരാമൻ, ജയപ്രകാശ്, ശിവരഞ്ജിനി, നന്ദകുമാർ, ഗിരീഷ്, പാണ്ഡ്യരവി, സംഗീത സിന്ധൂരി, പ്രിയ വെങ്കട്ട്, രമേശ് അറുമുഖം, കപിൽ, ബൈരി, വിഷ്ണു, റോഷ്നി, സിദ്ദിഖ്, വിനോലിയ തുടങ്ങിയ അഭിനേതാക്കളും ചിത്രത്തിലുണ്ട്. തമിഴിൽ റിലീസിന് ഒരുങ്ങുന്ന സിനിമ ആദ്യഘട്ടത്തിന് ശേഷം മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലും റിലീസിന് എത്തുമെന്ന് സംവിധായകൻ അറിയിച്ചു. ചിത്രത്തിൽ ഭാവന ഒരു ആർക്കിടെക്റ്റായി പ്രത്യക്ഷപ്പെടുമ്പോൾ ഗണേഷ് വെങ്കിട്ടറാം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് എത്തുന്നത്.